നമസ്തേ. കൊല്ലവർഷം 1200-ാം ആണ്ട് തുലാമാസം 1-ാം തീയതി മുതൽ തുലാം 30 വരെയുള്ള, അതായത് 2024 ഒക്ടോബർ 17 മുതൽ നവംബർ 15 വരെയുള്ള മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രക്കാരുടെ തുലാമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സർവേശ്വരകാരകനായ വ്യാഴന്റെ 12-ലെ മറവും 9-ലെ ശനിയുടെ സ്ഥിതിയും ഈ നക്ഷത്രക്കാരെ വളരെ ദുഃഖത്തിൽ എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് വിദേശവാസം വന്നു ഭവിക്കുകയും വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും പുതിയ വിദ്യകൾക്ക് തുടക്കം കുറിക്കുന്നതിനും കാലം അനുകൂലമാകുന്നു. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് വളരെ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. തൊഴിലിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോകേണ്ടതായ അവസ്ഥയും വന്നു ഭവിക്കുന്നതാണ്. വീട്, വാഹനം എന്നിവയ്ക്ക് കേടുപാടുകൾ ഉണ്ടാകുവാനും മോഷണം നടക്കുവാനും സാധ്യത ഏറുന്നു. പുതിയ ഭൂമി വാങ്ങുവാനും പഴയ ഭൂമി വിൽക്കുവാനും അനുകൂലമാകുന്നു. കുടുംബത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. വിവാഹാദി കാര്യങ്ങൾക്ക് അല്പതാമസ തടസ്സം നേരിടേണ്ടി വരും. ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾ മാറി താമസിക്കേണ്ടതായി വരുന്ന യോഗവും ഉണ്ടാകുന്നു. ഗവൺമെന്റിൽ നിന്നും പല സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭാഗ്യക്കുറവ് കാരണം അവയ്ക്കെല്ലാം മുടക്കമുണ്ടാകുന്നതാണ്. പരിഹാരമായി വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണുവിന് വിഷ്ണു സഹസ്രനാമാർച്ചനയും നടത്തുന്നത് ഉത്തമമാകുന്നു. സർപ്പക്ഷേത്ര ദർശനവും സർപ്പത്തിന് നൂറും പാലും നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു.